ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് വെറൈറ്റി ടീയും സ്നാക്സും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട് പരിചയപ്പെടുത്തട്ടെ. So come on guys. ഇവിടെ നിങ്ങൾ ആദ്യമായിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഏത് കഴിക്കണം, ഏത് ആദ്യം എടുക്കണം എന്നുള്ള ചിന്തയാണ് നിങ്ങളെ മനസ്സിലേക്ക് ആദ്യമായിട്ട് വരിക. അതെ, 40-ലധികം കടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, ഓരോ ദിവസം കൂടുമ്പോഴും ഓരോ സ്പെഷ്യൽ ഐറ്റംസുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലേ ഇതൊക്കെ കണ്ടു നിൽക്കാതെ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കല്ലേ. അങ്ങനെ കാടമുട്ടയും വിത്ത് പൊറാട്ടയും പിന്നെ ചിക്കൻ 65 മയോണൈസും അതുപോലെ തന്നെ മോമോസാണ് നമ്മൾ ആദ്യം ഇവിടുന്ന് വാങ്ങിയത്. ഇനി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ആ ചിക്കൻ 65-ലേക്ക് നല്ലോണം ലിമണൊക്കെ പിഴിഞ്ഞ് ഇവരുടെ സ്പെഷ്യൽ മയോണൈസ് ആ ഡിപ്പിലേക്ക് അങ്ങോട്ട് മുക്കി കഴിച്ചപ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നേ. അടുത്തായിട്ട് നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ മോമോസ് ആണ്. മോമോസ് സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര അങ്ങോട്ട് ലൈക്ക് ആയിട്ടില്ല. പിന്നെ കഴിച്ചത് ഇവിടുത്തെ കാടമുട്ടയും വിത്ത് പൊറോട്ടയും. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, മുതലാണ്. അതെ, ഒരു മിനിറ്റ് പോവല്ലേ. ഇതാണ് ബീഫ് വിത്ത് പത്തിരി. ഇത് നിങ്ങൾ ഇവിടെ വന്ന മസ്റ്റ് ട്രൈ ആണ്. ആ ചെറിയ പത്തിരി ആ ബീഫിന്റെ അകത്തേക്ക് മിക്സ് ആക്കി കഴിച്ചു നോക്കുമ്പോൾ കിട്ടിയ ഫീലിംഗ് ഒന്ന് വേറെ ലെവലായിരുന്നേ. അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും ഫ്രണ്ട്സ് ആയിട്ട് വരികയാണെങ്കിലും മുകളിലിരിക്കാൻ ഒരുപാട് സ്പേസസും ഉണ്ട്.
ബ്രോ, ഇവിടെ സ്നാക്സിനൊക്കെ എന്തൊക്കെ റേറ്റ്, എത്ര റേറ്റ് വരുന്നത്?
ഇവിടെ 50 റുപ്യേന്റെ മുകളിലായിട്ടൊന്നുമില്ല.
ഒന്നും വരുന്നില്ല.
റുപ്യ താഴെയാണ്.
50 റുപ്യന്റെ താഴെ വരുന്നത്. അതുപോലെ ചായക്ക് എത്ര റേറ്റ് വരുന്നത്?
10 രൂപ.
അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് ജാഫർഖാൻ കോളനിയിലുള്ള മർക്കസ് പള്ളിന്റെ നേരെ മുമ്പിലാണ്.